അപ്പോൾ ഇന്നത്തെ പരിപാടി അരീക്കോട് സഹകരണ ബാങ്കിൻ്റെ കീഴിൽ നിന്ന് കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ കിട്ടിയിരുന്നു. അപ്പം അതൊന്ന് റീപോർട്ട് ചെയ്യാണ്. കണ്ടില്ലേ, വളമൊക്കെ കുറഞ്ഞ് ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് റീപോർട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിക്ക് കിടക്കാം. കുറച്ച് സ്യൂഡോമോണസ് റീപോർട്ട് ചെയ്യുമ്പോൾ നല്ലതാണ്, അത് മതി. കുറച്ച് മണ്ണിര കമ്പോസ്റ്റ്. ആ ഇനി ഇതിൻ്റെ ഗ്രോ ബാഗ് നിറയ്ക്കുക. പോയി കിട്ടില്ല, അടിക്കണം. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പം ഇങ്ങനെ വേണം നിറയ്ക്കുക, ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ തട്ടിരിക്കുക. അപ്പോൾ ആ ഷേപ്പിലാണ്ട് കിട്ടും. എന്നിട്ട് ഇങ്ങനെ ചാടിക്കാണ്ടല്ലേ, ഷേപ്പ് കറക്റ്റ് ഷേപ്പ് വന്നു.
കിട്ടില്ല. ഇനി ഇത് റീപോട്ട് ചെയ്യുക, ഒരു കുഴിയാക്കിയിട്ടുണ്ട്. നമ്മളെന്ത് തന്നെ വെക്കുകയാണെങ്കിലും അത് റീപോട്ട് ചെയ്യണ ടൈമിൽ നനച്ച് കൊടുക്കരുത്. നനച്ച് കൊടുക്കാതെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ എടുത്ത് ജസ്റ്റ് മുകളിലേക്ക് ഒന്ന് പുഷ് ചെയ്തിട്ട് ഒരൊറ്റ തട്ട് കൊടുക്കുക. ഉണ്ടല്ലേ, വേര് ചുറ്റി കെട്ടിക്കണ്. അപ്പം ഇതിനി നല്ല രീതിയിൽ വളരും. ഇങ്ങനെ വെച്ചു. ഇനി മണ്ണ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതാണ്ട് ഫില്ല് ചെയ്യുക. എന്തൊരു ഇല നല്ലോണം ഫില്ലാവണം. കളകളുണ്ടെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത വളമൊക്കെ കളകൾക്കാണ് ഇത് കിട്ടുക. നല്ല ഗ്രോത്ത് വരും. ഇതിൽ വെച്ചതിനൊന്നും കിട്ടില്ല. അധികം നിറയ്ക്കരുത്, കുറച്ച് വിടണം, ഇട്ട് കൊടുക്കണം. എന്നാലാണ് പിന്നെ എന്തെങ്കിലും വളങ്ങളോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. താഴത്തേക്ക് താഴത്തേക്ക് ഉണ്ടല്ലേ. ഇതിനി മാറ്റി വയ്ക്കുക സൈഡിലേക്ക്. ഇതിനി നല്ല രീതിയിൽ ഉഷാറായിട്ട് വരും. ഉണ്ടല്ലേ. അപ്പം ഇതിനെ ഇവിടെ വയ്ക്കുക.
ഈ സൈഡിലായിട്ട് വെക്കുക. ഇത് കഴിഞ്ഞു, റീ റീപോർട്ട് ചെയ്യൽ കഴിഞ്ഞു. അപ്പോൾ thank you.